168ഓളം സ്കൂളുകളും 32ഓളം ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളും എഞ്ചിനീയറിംഗ് കോളേജും പോളിടെക്നിക് കോളേജും നിരവധി പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകളും ഇതെല്ലാം നടത്തിക്കൊണ്ട് പോകുമ്പോൾ അതിൻ്റെ പ്രയോജനം ഈ സമൂഹത്തിനാണ് ലഭിക്കുക, അല്ലാതെ നായർ സർവീസ് സൊസൈറ്റിയുടെ മാത്രം ആയിരിക്കും. അദ്ദേഹത്തിൻ്റെ അതേ പാതയാണ് ഇന്നത്തെ ജനറൽ സെക്രട്ടറി ജി സുകുമാരൻനായർ സാറും തുടരുന്നത്. അദ്ദേഹം എടുക്കുന്ന തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ലാഭനഷ്ട കണക്കുകളും നോക്കാതെ അത് പൊതുസമൂഹത്തിന് പ്രയോജനപ്പെടത്തക്ക രീതി കൊണ്ടുപോകുവാൻ അദ്ദേഹത്തിന് കഴിയുന്നുണ്ട്. കാരണം ഫലേച്ഛ കൂടാതെ പ്രവർത്തിക്കുന്ന ഒരു പ്രവർത്തകനാണ് അദ്ദേഹം. ഇന്ന് പോലും കഴിഞ്ഞ 15 വർഷമായി ഒരു ഞായറാഴ്ച പോലും അവധിയെടുക്കാതെ ജോലി ചെയ്യുന്ന നായർ സർവീസ് സൊസൈറ്റിയുടെ ജനറൽ സെക്രട്ടറി. ഇന്ന് രാവിലെ അദ്ദേഹം വിളിച്ചു. ഇന്നലത്തെ ബഡ്ജറ്റ് യോഗം കഴിഞ്ഞ് ക്ഷീണമുള്ള വേണേ കിടന്നുറങ്ങാം, ഒരു പ്രശ്നവുമില്ല. വിളിച്ച് 8 മണിക്ക് 8:30-ക്ക് നമുക്ക് കറുകച്ചാലി പോകണം, അവിടെ ആ വഴിയുടെ പ്രശ്നം ഒന്ന് തീർക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, പോയിട്ട് ഞാൻ അതുവഴി വാകത്താനത്ത് മീറ്റിംഗ് ഉണ്ട്, 10 മണിക്ക് അങ്ങോട്ട് പോകും, പൊയ്ക്കോ എന്ന് പറയുകയും ചെയ്തു. അപ്പം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഇന്നൊരു ഉച്ചവരെയെങ്കിലും ഒന്ന് റെസ്റ്റ് എടുക്കരുതോ എന്ന് ചോദിച്ചു. കഴിഞ്ഞ 3 ദിവസമായി ബഡ്ജറ്റ് യോഗത്തിന് വേണ്ടി നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയോടാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ മന്നത്താചാര്യൻ്റെ കൂടെയാണ് 14 വർഷം പ്രവർത്തിച്ചത്, ഇതാര് നോക്കും എന്നാണ് അദ്ദേഹം ചോദിച്ചത്. അതാണ് നമ്മുടെ ജനറൽ സെക്രട്ടറി. ആ ജനറൽ സെക്രട്ടറിയുടെ പ്രവർത്തനങ്ങൾ സമുദായത്തിന്റെ പരിപൂർണ പിന്തുണ നൽകുവാൻ ആരും ആവശ്യപ്പെടാം കേരളത്തിലെ നായർ സമുദായം തയ്യാറായി എന്ന് പറയുന്നതാണ്. നമ്മൾ ഒറ്റക്കെട്ടാണ്, ഒരേ മനസ്സാണ്, ഒരേ കാഴ്ചപ്പാടാണ് സംഘടനാ പ്രവർത്തനത്തിലെന്ന് നമുക്ക് എടുത്ത് പറയുവാൻ സാധിക്കും. മറ്റാർക്കും ആ സ്ഥിതിവിശേഷമില്ല. നിരവധി ജനറൽ സെക്രട്ടറിമാരോടൊപ്പം പ്രവർത്തിച്ച് പാരമ്പര്യമുണ്ട് എനിക്ക്, ചെറുപ്പം മുതൽ എനിക്കറിയാം. ഞാൻ പേരുകൾ ഇവിടെ പറയുന്നില്ലെന്നു.
പക്ഷെ അവരിലൊന്നും കാണാത്ത പ്രവർത്തന ശൈലി, വീടെന്നോ അല്ലെങ്കിൽ ആഹാരമെന്നോ അല്ലെങ്കിൽ ക്ഷീണമെന്നോ ഒന്നും നോക്കാതെ തൻ്റെ പ്രസ്ഥാനത്തിന് വേണ്ടി മുഴുവൻ സമയവും പ്രവർത്തിച്ചു മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിത്വം. അതല്ലായിരുന്നു ശ്രീ മന്നത്ത് പത്മനാഭൻ. മന്നത്ത് പത്മനാഭന്റെ കാലഘട്ടത്തിന് ശേഷം 45ഓളം ഹയർ സെക്കൻഡറി സ്കൂളുകൾ സ്ഥാപിച്ചു, 3 ആർട്സ് ആൻഡ് സയൻസ് കോളേജുകൾ സ്ഥാപിച്ചു, ആയുർവേദ മെഡിക്കൽ കോളേജ് സ്ഥാപിച്ചു, ലോ കോളേജ് സ്ഥാപിച്ചു. ഞാനിത് എടുത്തു പറയാൻ കാര്യം, ചിലരൊക്കെ ചില മൂലക്കിരുന്ന് ചിലതൊക്കെ ചോദിക്കുന്നുണ്ട്, എന്തോ ഉണ്ടാക്കി. നിസ്സാരമായ കാര്യങ്ങളാണ് ഇതെല്ലാം ഉണ്ടാക്കി. നിങ്ങളൊന്ന് വന്നു നോക്കിയേ, ഇന്ന് പെരുന്നയിൽ 15 കൊല്ലത്തിന് മുമ്പുള്ള അവസ്ഥയാണോ ഇന്ന് പെരുന്നയിലെന്ന് നോക്കി. അതുപോലെ നമ്മുടെ കോളേജുകളും സ്കൂളുകളും നമ്മളൊന്ന് നോക്കിക്കേ. നമ്മുടെ സ്കൂളുകളിൽ 100% വിജയം 56 ഹൈസ്കൂളുകൾക്ക് 100% വിജയമാണ്. 63 ഹൈസ്കൂളേ നമുക്കുള്ളൂ, അതിൽ 56 100% വിജയം. 45 ഹയർ സെക്കൻഡറിയിൽ 41 100% വിജയമാണ്. 32 ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ 5 യൂണിവേഴ്സിറ്റികളിലായി പടർന്നു കിടക്കുന്ന ആ കോളേജുകളിൽ റാങ്ക് ഹോൾഡേഴ്സ് നിരവധിയാണ്. പത്രത്തിൽ പടം വന്നിരുന്നുണ്ട് നമ്മൾ മനസ്സിലാക്കുന്നു. അല്ല ഞാനിവിടെ വന്ന് പറയുന്നത്. ഇതൊക്കെ നമ്മുടെ ഈ പ്രസ്ഥാനത്തിന് മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുത്തു. ശക്തമായ പ്രവർത്തന ശൈലിയിലൂടെ ഇന്ന് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നുണ്ട്. ഇത് നമ്മെ സംബന്ധിച്ചോളം വലിയൊരു അനുഗ്രഹമാണ്. മറ്റൊരു നേതാവിനും കിട്ടാത്ത അംഗീകാരം. നിങ്ങളൊന്ന് ആലോചിച്ച്, പെരുന്നയില് അദ്ദേഹത്തിന് ഒരു ചെറിയ ആക്സിഡന്റ് വന്ന് നമ്മുടെ മെഡിക്കൽ മിഷനിൽ അദ്ദേഹം 7 ദിവസം ഒന്ന് കിടക്കേണ്ടി വന്നു. ആ 7 ദിവസത്തിൽ 4 ദിവസവും കർമ്മനിരതനായിരുന്നു. ഡയറക്ടർ ബോർഡ് അതിനകത്ത് കൂടി. പക്ഷേ അവിടെ എന്നെ വിസ്മയിപ്പിച്ച ഒരു കാര്യമുണ്ട്.
4 ഗവർണർമാർ, ഇന്ത്യയിലെ 4 ഗവർണർമാർ, ഇന്നത്തെ ഉപരാഷ്ട്രപതി ഡോക്ടർ രാധാകൃഷ്ണൻ അവറുകൾ വരെ പ്രധാനമന്ത്രിയുടെ പ്രത്യേക ദൂതനായി NSS medical മിഷനിൽ എത്തിച്ചേർന്നു. കേരളത്തിന്റെ രാഷ്ട്രീയ ഭേദമന്യേ മുഴുവൻ രാഷ്ട്രീയ നേതാക്കൾ, മുഖ്യമന്ത്രി ഉൾപ്പെടെ അവിടെ എത്തിച്ചേർന്നു. മതമേലധ്യക്ഷന്മാർ എത്തിച്ചേരാത്ത ഒരു മതമേലധ്യക്ഷന്മാരും അവിടെ ഉണ്ടായില്ല കേരളത്തിൽ. ഇത് മറ്റാർക്കും കിട്ടാത്ത ഒരു അംഗീകാരം. മലയാള മനോരമയുടെ ജയന്ത് മാമൻ എന്നോട് പറഞ്ഞു, ഹരിച്ചേട്ടാ, ഹരിച്ചേട്ടൻ്റെ നേതാവ് ഇത്രത്തോളം ഉയർന്ന വ്യക്തിത്വമാണ് എന്ന് ഞങ്ങൾക്കിന്ന് ബോധ്യമാണ്. കാരണം അവരുടെ പത്രഭാഷയിൽ പറഞ്ഞാൽ പെരുന്നയിലേക്ക് നേതാക്കന്മാരുടെ ഒഴുക്കായിരുന്നു എന്നാണ്. ഇത് കേരളത്തിൽ ഏത് നേതാവിന് കിട്ടും പ്രിയപ്പെട്ടവർ? ആരെല്ലാം എവിടെല്ലാം ആശുപത്രി കിടന്നു, ആരെല്ലാം എവിടെല്ലാം പോയി. ഇത് നമ്മുടെ ശക്തിയാണ്. ആ ശക്തിയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അവിടെയാണ് കേരളത്തിലെ 60 താലൂക്ക് യൂണിയനും ശക്തമായ പ്രവർത്തനം അതിൻ്റെ പിന്നിൽ നിന്നുകൊണ്ട് കാഴ്ചവെച്ചാൽ അജയ്യമായ ഒരു പാരമ്പര്യം നമുക്കെന്നും തുടരാൻ സാധിക്കും എന്നുള്ളത്. അല്ലാതെ ഈ പ്രസ്ഥാനത്തിന്റെ നേർക്ക് കരിങ്കല്ലിൽ പല്ല് കടിച്ച് പല്ല് കളയേണ്ട ആവശ്യമില്ല. ഒരുപാട് മഹാരഥന്മാര് സർവീസ് സൊസൈറ്റിയിൽ നിന്ന് പൊഴിഞ്ഞു പോയവർ ഇതിനെതിരെ പയറ്റി നോക്കിയിട്ടുണ്ട്. അവരുടെയൊക്കെ അവസ്ഥ എന്താണെന്ന് ഞാനും നിങ്ങളും കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. ഇതിനുവേണ്ടി ഇറങ്ങിത്തിരിഞ്ഞവരൊക്കെ അതൊക്കെ ഒന്ന് മനസ്സിലാക്കിയാൽ മാത്രം മതി, വേറൊന്നും പറയേണ്ട ആവശ്യകതയില്ല. പക്ഷേ ഒന്നുണ്ട്, കേരളത്തിന്റെ ഭൂപടത്തിൽ നായർ സർവീസ് സൊസൈറ്റി എന്നൊരു പ്രസ്ഥാനം ചരിത്രാതീതം, കാലത്തിന് പോലും മായ്ക്കാൻ കഴിയാത്ത ഉറച്ച കാൽവെപ്പോടെ അതിനെ നയിക്കുവാൻ മന്നത്താചാര്യന്റെ അനുഗ്രഹം കിട്ടിയ നമ്മുടെ ജനറൽ സെക്രട്ടറി സുകുമാരൻ നായർ സാർ ഉണ്ട് എന്നുള്ളതാണ് എന്റെയും നിങ്ങളുടെയും ഭാഗ്യം.